അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ പരിശുദ്ധമായ ഹറമിൻ്റെ നമ്മുടെ ഹാജിമാരൊക്കെ വന്ന് ഇറങ്ങുന്ന കുദായി ബസ് സ്റ്റേഷനിലാണ് കേട്ടോ. ബസ്സുകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് കാണാം. അന്നേരം ഹജ്ജിൻ്റെ കുറേ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് ഞാൻ ഈ സമയത്ത് പകർത്തി അയച്ചു തരുന്നത്. ഹാജിമാരൊക്കെ ഇറങ്ങൽ തുടങ്ങി കുറച്ച് ദിവസങ്ങളായി. അസീസിയ ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ ഫുള്ളായി ഫുള്ളായി വരികയാണ്. എന്നിട്ട് അവരെയും വഹിച്ചു വരുന്ന വണ്ടികളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. പാർക്കിൻ്റെ മുന്നിൽ കൂടി ഞാൻ ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. എന്നാലും ഞാൻ പകർത്തിയതാണ് ഈ വീഡിയോ. ഏതായാലും ഇഷാവിൻ്റെ നമസ്കാരത്തിന് വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. അന്നേരം ഇവിടെ വിജനമായിട്ട് കിടക്കുകയാണ് മക്ക. കാരണം വളരെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഹാജിമാർ മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ തസ്രിയ നിർബന്ധമാണ്. ഇക്കാമ, ഇവിടുത്തെ റെസിഡൻഷ്യൽ I D, ഇവിടെയുള്ള പെർമിറ്റ് ആയാൽ പോലും മക്കയുടെ ഈ വശങ്ങളിലേക്ക് നമുക്ക് എത്തണമെങ്കിലും നിൽക്കണമെങ്കിലൊക്കെ തസ്രിയ നിർബന്ധമാണ്. ഏതായാലും ഞാൻ അവിടെ നിന്ന് ഹറമിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൻ്റെ മുന്നിൽ സൽമാൻ രാജാവിൻ്റെയും അതുപോലെ മുഹമ്മദ് ബിൻ സൽമാൻ്റെ ഒക്കെ ഫോട്ടോ ഒക്കെ ഇവിടെ കാണാം രാജാവിൻ്റെ. എന്തായാലും ഇതൊക്കെ ഹാജിമാരെയും വഹിച്ച് ഹറമെന്ന് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ആ നമ്മളിപ്പം കണ്ട കുദായിലേക്ക് ഞാനങ്ങനെ ടണലിൻ്റെ ഉള്ളിൽ കയറി ബസ് ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ്. അതിൻ്റെ ഇടയിലൊരു ബസ് കണ്ടോ, അവിടെ നിന്ന് ടണലിൻ്റെ വേറൊരു ടണലിൽ നിന്ന് അങ്ങനെ you turn ചെയ്ത് അങ്ങനെ വരികയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഹാജിമാരെ വഹിച്ച് വേറൊരു ടണൽ വഴി വന്നിട്ട് ഇതിലേക്ക് കയറുകയാണ് കണ്ടോ. ഞാൻ നേരെ പോവാണ്. അന്നേരം ഇവിടെ നമുക്ക് കിട്ടുന്നത് കുദായി ഭാഗത്തുനിന്ന് അസീസയിലേക്ക് പോകുന്ന ഹാജിമാർ, അവർക്കുള്ള ബസ് ഇവിടെയാണ്. ഇവിടെ നിന്നൊരു ബസ്സിൽ കയറിയിട്ട് കുദായിൽ പോയിട്ട് അവിടെ ഇറങ്ങണം. നമ്മൾ നേരത്തെ കണ്ട സ്ഥലമില്ല പാർക്കിങ്, അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അസീസിയ അവരെ നമ്പർ ബസ് ഉണ്ടാവും, അതിൽ കയറിയിട്ട് അവർക്ക് റൂമുകളിലേക്ക് പോകാം. ഏറ്റവും എളുപ്പമുള്ള ഒരു ഇതാണ് കേട്ടോ പരിശുദ്ധമായ ഹറമിൻ്റെ അടുത്ത് മലയാളികളായിട്ടുള്ള. പിന്നെ അതുപോലെ മസ്കൂത്ത് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കുറച്ച് കഴിഞ്ഞിട്ട്. പ്രഭാതത്തിലെ വീഡിയോസിൽ ഞാനത് ചെറുങ്ങനെ ഒന്ന് ഉൾക്കൊള്ളിക്കാം കേട്ടോ. ഏതായാലും ഈ ബസ് സ്റ്റേഷനിൽ ഞാനിവിടെ എത്തി. ഇനി നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇവിടുന്ന് ഹാജിമാർ ഹറമെന്ന് വരുന്നതും അതുപോലെ ഇവിടുന്ന് പാസ് ചെയ്ത് പോകുന്നതൊക്കെ ആയിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് ഒന്ന് പകർത്താം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനൊരു സൂപ്പർ മാർക്കറ്റ്, ഇത് കാക്കിയുള്ള സൂപ്പർ മാർക്കറ്റാണ്, അൽവഫ എന്ന് പറഞ്ഞ പുതിയ തുടങ്ങിയതാണ് കേട്ടോ. അന്നേരം അവിടെ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ഹറമിലേക്ക് വന്നത്. അന്നേരം അങ്ങനെ ഇവിടെ എത്തി കേട്ടോ. ഹറമിൽ ഞാൻ ഇങ്ങനെ ബസ് സ്റ്റേഷൻ്റെ അതിലോട്ട് ഇങ്ങനെ നടന്ന് ഇവിടെ ഹറമിൻ്റെ ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തോട്ട് ഇങ്ങനെ പാസ് ചെയ്ത് പോകണം. ഇവിടെയൊക്കെ ബസ്സുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഹാജിമാരെ വഹിച്ചിട്ടുള്ള ബസ്സുകളൊക്കെ ഇങ്ങനെ ടവറിലേക്കൊക്കെ വരുന്നുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ ഇനി നല്ല നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. പരിശുദ്ധമായ ഹറമിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ഓരോന്നോരോന്ന് പകർത്തിയിട്ട് നമുക്ക് ഇവിടുത്തെ നമ്മളെ സംഘടനാ പ്രവർത്തകരുടെയൊക്കെ ഹിദ്മത്തൊക്കെ ഒന്ന് കാണാം.
هم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. آه كم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء وحسب الوفاء يطيل العمر. كم قائل قد
മാഷാ അല്ലാഹ്, നിങ്ങളങ്ങനെ പരിശുദ്ധമായ മക്കയിലെ കുറേ സേവനങ്ങൾ ചെയ്യുന്ന വളണ്ടിയേഴ്സിനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. അങ്ങനെ അവിടുന്ന് ക്ലോക്ക് ടവറിൻ്റെ മൂന്നാമത്തെ നിലയിൽ ഫുഡ് കോർട്ടാണ്, മൂന്നും നാലും, പി ഫോർ പി ത്രീ. അന്നേരം ഇവിടെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇതറിയാത്ത കുറേ ആൾക്കാരുണ്ട്. നമുക്ക് ഇവിടുന്ന് തന്നെ ഫുഡ് വാങ്ങാം, എന്നിട്ട് ഇവിടുന്ന് തന്നെ ഇരുന്നിട്ട് കഴിക്കാനുള്ള സൗകര്യങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. അതൊക്കെ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അന്നേരം ഇപ്പോൾ ഇവിടെയൊക്കെ റഷുള്ള സ്ഥലങ്ങളാണ്. കാരണം ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും ഹജ്ജിൻ്റെയൊക്കെ ഇങ്ങനെയുള്ള ഒരു അവസരമായത് സമയമായതുകൊണ്ട് കണ്ടോ, ഹറമിൻ്റെ പുറം വശമൊക്കെ നമുക്ക് ഇവിടുന്ന് ഇരുന്ന് നോക്കിക്കൊണ്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റും.
ഇത് ഷാറുൽ ഹിജ്റയിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. എൺപത്തി രണ്ടാമത്തെ അല്ല എൺപത്താറാമത്തെ ഗേറ്റിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ മിസ്ഫലയിലേക്ക് പോകുന്നത് കണ്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ചെക്കിംഗ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ ഇവിടെ നിന്നൊക്കെ നമ്മുടെ എല്ലാ പരിശോധന ഉണ്ടാവും. കാരണം നമ്മുടെ തസ്രിയ, ഇക്കാമ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉള്ളിലേക്ക് വിടും കേട്ടോ. പരിശുദ്ധമായ ഹറമിൻ്റെ ഉള്ളിലേക്ക് വിടും. അന്നേരം ഇവിടെയൊക്കെ പോലീസുകാരിങ്ങനെ വന്നിട്ടുണ്ട്. ഏതായാലും ഹറമിൻ്റെ റഷ് കുറക്കുക. കാരണം കഴിഞ്ഞ തവണയൊക്കെ അറിയാലോ കുറേ ആൾക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. തസ്രിയ ഇല്ലാത്ത നിയമങ്ങളൊന്നും ഇവിടുത്തെ അംഗീകരിക്കാതെ വന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. എന്നാലും അങ്ങനെയൊന്നും ആവരുത്. ഏതായാലും ഞാൻ ഇവിടുത്തെ ഓരോ സ്ഥലങ്ങൾ, ടവറിൻ്റെ ഓരോ ഭാഗങ്ങളിങ്ങനെ ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് ഭക്ഷണമൊക്കെ വാങ്ങി ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കഴിക്കാം കേട്ടോ. ഹറമ നോക്കിയിട്ട് ഒന്നാം നമ്പർ ഗേറ്റാണ് ഈ കാണുന്നത് കേട്ടോ. നേരെ ആ ഭാഗത്ത് അജ്യാദ് കൊട്ടാരത്തിൻ്റെ ഭാഗമാണ്. നമ്മളെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് നേരെ ടവറിൽ നിന്ന് ഇറങ്ങുന്ന എൻട്രൻസ് ആണ് കേട്ടോ. ഇതിൻ്റെ രണ്ടും ഒന്നാം നമ്പർ ഗേറ്റും അതുപോലെ ടവറിൻ്റെ ഗേറ്റും ഒരേ ലെവലിലാണ്. ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഹറമിൻ്റെ ഒരു കാഴ്ച ഉണ്ടോ, രാത്രിയുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. ഹറമൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട് ഇവർ കൊണ്ടുപോവാണ് ഗവൺമെൻറ്. കാരണം ഇവിടുത്തെ ഹാജിമാരെയൊക്കെ, കാരണം കുറേ നിയമങ്ങൾ ഇവിടെ അംഗീകരിക്കാണ്ട് കുറേ നുഴഞ്ഞു കയറി ഹജ്ജ് ചെയ്യുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അതിനൊക്കെ ഒരു വിരാമം കുറിച്ചുകൊണ്ട് അതൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ്റിനെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്തേ പറ്റും. അതുപോലെ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ആൾക്കാർക്ക് അള്ളാഹു ദീർഘായുസും ആരോഗ്യ ആഫിയത്തൊക്കെ കൊടുക്കട്ടെ. അതിലുപരിയായിട്ട് ഇവിടുത്തെ സൽമാൻ രാജാവിന്, അതുപോലെ മുഹമ്മദ് ബിൻ സൽമാൻ രാജാവിന് ഒക്കെ അള്ളാഹു ദീർഘായുസും ആഫിയത്തും കൊടുക്കട്ടെ. കാരണം എന്താണെന്നറിയോ, കാരണം അത്രയും പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് അവർ കൊണ്ടുപോകുന്നത് ഇവിടുത്തെ. കാരണം നമ്മളെപ്പോലുള്ള കുറേ ആൾക്കാരുണ്ട് ഹജ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പല രൂപത്തിലും നുഴഞ്ഞു കയറുന്ന കുറേ ആൾക്കാർ. അത് അള്ളാഹുവിൻ്റെ പ്രീതി തേടിയിട്ടാണെങ്കിൽ അങ്ങനെയല്ല, അവരെ അവരെ ഉദ്ദേശം സമൂഹത്തിലൊരു പേരുണ്ടാക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയാണ്. നല്ല തഖ്വയോട് കൂടി ജീവിക്കുന്നവരൊന്നും അങ്ങനെയൊന്നും ഒരിക്കലും വരില്ല. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇത് പി ഫോറിൽ അത് മുകൾ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ കണ്ടോ അൽബൈക്കൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. കുറച്ച് കാലങ്ങളായി, ഒരു വർഷത്തിൻ്റെ ഉള്ളിലാണ് അതൊക്കെ ഓപ്പൺ ആയിരിക്കുന്നത്. അന്നേരം ഇവിടെയൊക്കെ കാലിയാണ്. ഇവിടെയൊക്കെ ഇനി ഹാജിമാർ ഫില്ലാവും കേട്ടോ. ക്ലോക്ക് ടവറിലൊക്കെ ഇവിടെ പെർമനൻ്റ് ആയിട്ട് വരുന്ന ഹാജിമാരുണ്ട്. ഒരു പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ളായിട്ട് ആൾക്കാർ ഇറങ്ങും. അതിൻ്റെ പുറത്തുള്ള ഭാഗങ്ങൾ നമ്മളത് കാണിച്ചിരുന്നു. ഞാൻ ഇതിൽ കൂടി തന്നെ പുറത്തേക്ക് പോവാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച സ്ഥലം തന്നെയാണ്, ഇതിൽ കൂടിയാണ് റിട്ടേൺ പോകുന്നത്, നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെയൊക്കെ കണ്ടോ ഒരാളും ഇല്ല. ഇനി അങ്ങോട്ട് ഇഷ്ടംപോലെ ആളുണ്ടാവും. പെർമനൻ്റ് ആയിട്ടുള്ള ഹാജിമാർ ഇവിടെ ഇറങ്ങാൻ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. മുന്നേ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻ വർഷങ്ങളിലൊക്കെ ഇവിടെയൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പ്രൈവറ്റ് ഹാജിമാരൊക്കെ വന്ന് നിൽക്കുന്നൊരു സമയമുണ്ടായിരുന്നു. കണ്ടോ ഇവിടെയൊക്കെ ലിഫ്റ്റുകളെല്ലാം കാലിയാണ്. അങ്ങനെ മക്കയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തയ്യാറെടുപ്പോടു കൂടിയും ഇവിടെ ഇങ്ങനെ മക്ക ഒരുങ്ങി നിൽക്കുകയാണ് പരിശുദ്ധമായ ഹജ്ജിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്നും ഇന്ത്യയിലും ലോകത്തിൻ്റെ നാനാ ദിക്കുന്നും ഹാജിമാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ താഴത്ത് ഇറങ്ങിയപ്പോൾ കുറേ ഹാജിമാരിങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്തോനേഷ്യൻ ഹാജിമാരാണ്. അവരൊക്കെ ഇങ്ങനെ പ്രൈവറ്റിൽ അങ്ങനെ അവരെ ഗ്രൂപ്പാണ്. അവരിനി കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും.
ഇനി പെർമനൻ്റായിട്ട് ഇവിടെ ഹാജിമാർ ഇറങ്ങാൻ തുടങ്ങിയിട്ടില്ല. ഇത് പ്രൈവറ്റായിട്ട് വരുന്നവരെ ഈ ഗ്യാപ്പിൽ ഇവിടെ കൊണ്ട ക്ലോക്ക് ടവറിൽ നിർത്തിക്കുന്നതാണ് കേട്ടോ. അന്നേരം ഇവിടെ അവർ വന്നിട്ട് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അവരെ മുകളിലോട്ട്, അവർ പതിനൊന്നാമത്തെ ഫ്ലോറിലാണ് അവരുടെ ഹോട്ടലുകളുടെ റിസപ്ഷൻ. അവിടെ മോൻബിക്ക്, അതുപോലെ റൊട്ടാന, റോഫൾസ്, സംസം, പുൾമാൻ എന്നൊക്കെ അങ്ങനെ കുറേ ഹോട്ടലുകളുണ്ട്. അന്നേരം അവിടത്തേക്ക് ഇങ്ങനെ അവർ ഓരോരോ ഇപ്പോൾ ഈ ഗ്യാപ്പിൽ റൂമുകളൊക്കെ കാലിയായിരിക്കും. ഈ സമയത്ത് ഇവിടെ കൊണ്ട് നിർത്തും. അന്നേരം ഇവിടെ ഇപ്പോൾ പെർമനൻ്റായിട്ട് ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് വരുന്ന അടുപ്പിച്ച് വി I P സികളൊക്കെ ഇവിടെ ബുക്കിംഗ് ഓൾറെഡി ചെയ്തിട്ടുണ്ടാവും ഈ ബിൽഡിങ്ങിൽ. അന്ന് നല്ല പൈസയാണ്. ഇപ്പം കുറച്ചൊരു പൈസ കുറച്ചൊരു മാറ്റം ഉണ്ടാവും ഈ സമയത്ത്, ആളൊന്നും ഇല്ലാത്ത സമയത്ത്. പണ്ടൊക്കെ പ്രൈവറ്റ് ഗ്രൂപ്പുകാർ കുറേ ഇവിടെ വന്നിട്ട് ഈ ഗ്യാപ്പിൽ റൂമെടുത്ത് ഇവിടെ ഹാജിമാരെ എത്തിച്ച് ഹജ്ജ് തുടങ്ങുന്നതിൻ്റെ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുന്നേ ഇവിടെ നിന്ന് മദീന കൊണ്ടുപോയി. അവിടെ അവർക്ക് അവിടെ സിയാറത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് പത്ത് ദിവസം അവിടെ നിന്നിട്ട് അവിടെ തിരിച്ച് ഹജ്ജ് തുടങ്ങുന്ന സമയത്തേക്ക് അവർ എന്ത് ചെയ്യും, മക്കത്തേക്ക് കൊണ്ടുവരും. മക്കത്ത് ഇവിടെയല്ല, ഈ നിൽക്കുന്ന സ്ഥലങ്ങളിലല്ല, അസീസിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ആൾക്കാരൊക്കെ നിൽക്കുന്ന ഇടത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ ആക്കും. അവിടെ നിന്ന് പിന്നെ ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇവർ അവിടെ നിന്ന് യാത്രയാവും. കാരണം ഇവർ മുന്നേ വന്നവരായതുകൊണ്ട്. അന്നേരം അവർക്ക് പിന്നെ അങ്ങ് ഇങ്ങോട്ട് വരാനും പിടിക്കാനൊക്കെ ബസ്സുകൾ, അവരുടെ ബസ്സുകളൊക്കെ ഉണ്ടാവും. സാധാരണ ഗവൺമെൻറ് ബസ് ഉണ്ടാവില്ല. അന്നേരം അവർക്കൊക്കെ വരാനും പോകാനൊക്കെ ബുദ്ധിമുട്ടാണ് പ്രൈവറ്റുകാർക്ക്. അന്നേരം ഗവൺമെൻറ്റിൽ വന്നവർക്കാണെങ്കിൽ അവർക്ക് കണ്ടിന്യൂ ആയിട്ട് അവർക്ക് ബസ് ഉണ്ടാവും. എന്നാലും ഇവരൊക്കെ ഇപ്പോൾ തുടക്കക്കാരാണ്, വന്ന് ഇവരുടെ റൂമുകളിലേക്ക് പോവുകയാണ് കേട്ടോ. അൽഹംദുലില്ലാ, അവരുടെ ഹജ്ജും ഉംറയൊക്കെ മക്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇനി അങ്ങനെ കുറേ കാഴ്ചകൾ, മക്കയിലുള്ള കുറേ കാഴ്ചകളൊക്കെ ഇവിടെയൊക്കെ ഇതുവരെ ഇല്ലാത്ത ഒരു സിസ്റ്റമാണ് ഇവിടെയൊക്കെ മക്കത്തൊക്കെ ഉള്ളത്. എന്നാലും നമ്മളൊക്കെ എല്ലാ രേഖകളൊക്കെ തയ്യാറാക്കിയിട്ട് മക്കയിലൊക്കെ വരുന്നവർ വരിക. ഇനി അങ്ങോട്ട് എന്ന് വെച്ചാൽ ഭയങ്കര കർക്കശമായിട്ടുള്ള ചെക്കിങ്ങുകളും കാര്യങ്ങളും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഫൈനൊക്കെ അടക്കേണ്ടി വരും. അതിനൊന്നും ആരും മുതിരരുത്. കാരണം ഇവിടെ വരുന്ന ഹാജിമാർക്ക് സുഖകരമായിട്ടുള്ള ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നടപടിയെടുത്തത്. അതിലൊക്കെ വലിയ നമ്മളൊക്കെ സന്തോഷിക്കുന്നുണ്ട്. കാരണം കുറേ അറബ് കൺട്രിയിൽ നിന്നൊക്കെ ആൾക്കാർ നുഴഞ്ഞു കയറിയിട്ട് ഹജ്ജ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അത് അൽഹംദുലില്ലാ. ഇനി നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങണം. പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താനുണ്ട് കണ്ടോ. സാധാരണ എല്ലാ വർഷങ്ങളിലും ഇവിടെ ക്ലോക്ക് ടവറിൽ പ്രൈവറ്റ് ഗ്രൂപ്പുകാർ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ നിന്നും പല കൺട്രിയിൽ നിന്നൊക്കെ. പക്ഷെ അതൊക്കെ ഈ പ്രാവശ്യം ഹജ്ജിൻ്റെ കുറേ ആൾക്കാരുടെ കോട്ടകൾ നിരോധിച്ചതുകൊണ്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഇന്ത്യയിൽ തന്നെ നാൽപ്പത്തിരണ്ടായിരം ആൾക്കാരുടെയൊക്കെ പ്രൈവറ്റ് കോട്ട നിരോധിച്ചതൊക്കെ നമ്മൾ ഇങ്ങനെ വാർത്തയിലൊക്കെ കേട്ടിരുന്നു. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ അസീസിയിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ ഉമ്മമാരൊക്കെ. ഞാൻ അങ്ങോട്ട് പോകണില്ല, ഞാൻ അറമിലേക്ക് പോവാണ്. അന്നേരം അറമിലേക്ക് പോകുന്ന വഴിയിലിങ്ങനെ നമ്മുടെ ഉമ്മമാരൊക്കെ ഇങ്ങനെ പകർത്തിയതാണ് കേട്ടോ. അൽഹംദുലില്ലാ, ഇവിടെ വേറെ ഒരു ടീം ഇങ്ങനെ പോകുന്നുണ്ട് കണ്ടോ. ഇവരൊക്കെ ഹജ്ജിൻ്റെ ഓരോരോ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. അന്നേരം നമുക്കിനി നേരെ ഒന്നാം നമ്പർ ഗേറ്റിലേക്ക് പോവാം. പ്രഭാതത്തിലെ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താം കേട്ടോ. അൽഹംദുലില്ലാ, ഞാനങ്ങനെ പരിശുദ്ധമായ അറമിൻ്റെ മുൻവശത്തെത്തി. ഇവിടെ ഹാജിമാരൊക്കെ നമ്മുടെ നാട്ടുകാരൊക്കെയാണ് പോകുന്നത് കേട്ടോ, അക്ബർ ട്രാവൽസ്. ഏതായാലും ഇവിടെ നിന്നുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഒരുപാട് ഹാജിമാരിങ്ങനെ വന്ന് ഇറങ്ങുന്നുണ്ട്.
ലോകത്തിൻ്റെ നാനാദിക്കുന്നും കാബാലത്തിലേക്ക് ഇങ്ങനെ കയറി പോകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. എന്നാൽ അൽഹംദുലില്ലാ, പടച്ച റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിൽ ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ ഇടയിൽ കുറേ ആൾക്കാർ പ്രയാസപ്പെടുന്നവരുണ്ട്. അവരുടെ പ്രയാസങ്ങളിലൊക്കെ അള്ളാഹു അറുതി വരുത്തി കൊടുക്കട്ടെ. അതുപോലെ ലോകത്തിനൊക്കെ സമാധാനം നൽകട്ടെ പടച്ചവന്. നമ്മുടെ ഫലസ്തീനിലെ എല്ലാ മക്കൾക്കും ഉമ്മമാർക്കും ബാപ്പമാർക്കൊക്കെ സമാധാനവും സന്തോഷവും ആഫിയത്തും ആരോഗ്യവും ഒക്കെ അള്ളാഹു നൽകട്ടെ. കാരണം അവിടെ കുറേ നമ്മുടെ ഉമ്മത്തീങ്ങൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ഷഹീദിൻ്റെ കൂലി കൊടുത്ത് നാളെ സ്വർഗത്തിൽ നമ്മളൊന്നിച്ചൊക്കെ അവരൊക്കെ കൂടെ നമ്മളെയൊക്കെ അള്ളാഹു ഒരുമിച്ച് വിട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ഹജ്ജിനുള്ള ഈ വർഷത്തെ ഹാജിമാരാണ് നേരെ പല ലോകരാജ്യങ്ങളിൽ നിന്ന് വന്ന് ഇറങ്ങിയിട്ട് നേരെ കാബാലയത്തിലേക്ക് നീങ്ങുകയാണ് കേട്ടോ. എന്നാൽ അവരൊക്കെ ഉംറ ചെയ്യാൻ വേണ്ടി പോകുന്നവരാണ്. എന്നാൽ അവരുടെയൊക്കെ പ്രാർത്ഥനകളിൽ ഈ ലോ ലോകത്തിൻ്റെ നാനാ ദിക്കുന്ന് വരുന്ന ഹാജിമാർ എല്ലാവരും നമ്മുടെ ഈ ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അതുപോലെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഫലസ്തീൻ, ഗസ. അതിൻ്റെ ഇടയിൽ കണ്ടോ നമ്മുടെ ഉമ്മമാർ വഴിതെറ്റിയിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ വഴി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വളണ്ടിയേഴ്സ്. അതുപോലെ ഇവിടെയൊക്കെ കൂടി നിന്ന് ഓരോരോ ഗ്രൂപ്പുകൾ ഇങ്ങനെ അവരുടെ അമീറന്മാർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ, ഉംറ ചെയ്യാൻ പോകേണ്ടതും വരേണ്ടതൊക്കെ ആയിട്ട്. അന്നേരം ആദ്യം ഇവിടെ ഇറങ്ങിയത് ബംഗാളി ഹാജിമാരാണ് കേട്ടോ, ബംഗ്ലാദേശിൽ നിന്ന്. അന്നേരം അള്ളാഹു നമുക്കൊക്കെ റാഹത്തുള്ള ജീവിതം നൽകട്ടെ, സമാധാനത്തോടു കൂടിയുള്ള ജീവിതം അതാണ് വേണ്ടത്. സമാധാനം ഉണ്ടെങ്കിൽ രോഗങ്ങൾ കുറയും, സമാധാനം ഇല്ലെങ്കിൽ രോഗങ്ങൾ കൂടും. അതാണ്. ഏതായാലും പടച്ച റബ്ബ് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. എന്നാൽ അവരെയൊക്കെ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു മുക്തരാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ കാബാലത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് എപ്പോഴും ദുആ ചെയ്യുന്ന ഒരു കാര്യം മാത്രമാണത്. നമുക്ക് കുറേ സമ്പാദ്യങ്ങൾ ഉണ്ടായത് കൊണ്ടൊന്നും കാര്യമില്ല. അത് കുറേ ഡ്രസ്സ് ഇട്ടിട്ടും അല്ലെങ്കിൽ വണ്ടി എടുത്തിട്ടും അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങിയിട്ട് എ സി ഇട്ട് ഇത് മാത്രമേ അതിനെക്കൊണ്ട് വെച്ചുള്ളൂ. നമ്മൾ ജീവിക്കേണ്ട കുറേ രീതികളുണ്ട്. അത് സമൂഹത്തിന് നമ്മളത് മാതൃകയാവുമ്പോഴാണ് നമ്മൾക്ക് ഉയർച്ച ഉണ്ടാവുക, അള്ളാഹു ഉയർ ഉയർച്ച തരിക. സോ അതിനാൾ ഏറ്റവും വലുതാണ് സ്വതക്ക, അറിയാതെ കൊടുക്കുന്ന സ്വതക്കകളൊക്കെ. അങ്ങനെയൊക്കെ നമുക്ക് അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യാം കേട്ടോ. എന്നാൽ കുറേ അസുഖങ്ങളും അതുപോലെ പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു നീക്കി റാഹത്തുള്ള ജീവിതം നമുക്ക് തരും കേട്ടോ. ഇവിടെ പ്രഭാതത്തിൻ്റെ ചൂടിങ്ങനെ കൂടി വരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനി എല്ലാവർക്കും നല്ലൊരു കാഴ്ച, പ്രാക്കളുടെയൊക്കെ കാഴ്ച. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അതുപോലെ വീഡിയോസ് എല്ലാ വീട്ടിലേക്കും എത്തിച്ചു കൊടുക്കുക, എല്ലാവരും കാണട്ടെ കേട്ടോ ഇൻഷാ അള്ളാഹ്.
هو غياب البصر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر. كم قائل قد أضعت حياتي وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال، وفوق الروابي وعند القمر. ويا من تحب غياب الوفاء، رأيتك تهوى غياب البصر. وكم قائل قد أضعت حياتي، وفيا لأجل هناء البشر. أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. مقامهم فوق رأس الجبال وفوق الروابي وعند القمر. ويا من تحب غياب الوفاء رأيتك تهوى غياب البصر.